പിന്നെ ബഹുമാന്യനായ ജാബിർ അമാനി ഇദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഈ സുയൂത്തിയുടെയും അഥവാ ഒരു ബുദ്ധിക്കെതിരായ ഹദീസ് തള്ളണം എന്ന് പറയാൻ വേണ്ടി ഇമാം സുയൂത്തിയുടെയും ഇബ്നു ഹജർ അസ്ഖലാനിയുടെ ഒക്കെ കിതാബ് ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നു, എന്റെ പൊന്നു ജാബിർ അമാനി, നിങ്ങൾ ആ കിതാബൊന്ന് ശരിക്കും വായിച്ച് പഠിക്കണം എന്ന് മാത്രമല്ല, എന്നിട്ട് ചിന്തിക്കി. ഇബ്നു ഹജർ അസ്ഖലാനി നുസ്ഹത്തു നദറും നുഖ്ബത്തു ഫിക്കറൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ, അതിൽ പറഞ്ഞല്ലോ ഖുർആനെതിരെ ഹദീസ് തള്ളണമെന്ന്. ശരി, അതേ ഇബ്നു ഹജർ അസ്ഖലാനിയാണ് സഹീൽ ബുഖാരിക്ക് വ്യാഖ്യാനം എഴുതിയിട്ടുള്ളത് അല്ലേ? സഹീൽ ബുഖാരിക്ക് വ്യാഖ്യാനം എഴുതിയ ആരാണ്? ഇബ്നു ഹജർ അസ്ഖലാനി. ആ ഇബ്നു ഹജർ അസ്ഖലാനി 6 സ്ഥലങ്ങളിൽ ഇമാം ബുഖാരി സിഹിറിന്റെ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു സ്ഥലത്ത് വേണ്ട, അര സ്ഥലത്ത് ഇബ്നു ഹജർ അസ്ഖലാനി അദ്ദേഹം പറഞ്ഞ തത്വപ്രകാരം ആ ഹദീസിനെ നിഷേധിച്ച് നിങ്ങൾക്ക് കാണിക്കാൻ കഴിയോ? ഇല്ല. തദ്രീബ് റാവി ഇമാം സുയൂത്തി ചെയ്തതാണല്ലോ. ആ സുയൂത്തിയുടെ കിതാബിൽ നിന്ന് ഏതെങ്കിലും ഒരു കിതാബിൽ നിങ്ങൾ നിഷേധിക്കുന്ന ഹദീസ് ഇമാം സുയൂത്തി നിഷേധിച്ചതായിട്ട് തെളിയിക്കാൻ കഴിയോ? ഇല്ല. അപ്പൊ അവരൊക്കെ പറഞ്ഞ തത്വം അവർ പാലിച്ചിട്ടുണ്ട്. ആ ഹദീസിനെ അവർ പിന്നെ ബുദ്ധിക്കെതിരായ ഹദീസിനെ അവർ ആരും സ്വീകരിച്ചിട്ടില്ല. പിന്നെ ജാബിർ അമാനി മാസപ്പിറവിയുമായി കൊണ്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറയുന്നുണ്ട്, അത് കേട്ടോളി. മാസപ്പിറവി മറ്റേ മാസം വേഗം കാണണല്ലോ, ശരിയല്ല ഇല്ലേ? അതായത് ജാബിർ അമാനി പറയാണ്, മാസപ്പിറവിയുമായി കൊണ്ട് ബന്ധപ്പെട്ട് ഒരു പ്രമാണവിരുദ്ധമായ വിശ്വാസവും മർക്കസ് ദാവക്കില്ല. ഉണ്ടോ?
മാസപ്പിറവിയുടെ വിഷയത്തിലുള്ള അഭിപ്രായം എന്താണ്? മാസപ്പിറവിയുടെ വിഷയത്തിൽ മുസ്ലിം ലോകത്ത് ഒരേ അഭിപ്രായം ഏകാഭിപ്രായമാണ് എന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ? ഇല്ല, ഏകാഭിപ്രായമല്ല.
ഇല്ല,
എന്നാൽ മർക്കസു ദഅവ സ്വീകരിക്കുന്ന അഭിപ്രായത്തിന് കൃത്യമായ പ്രമാണത്തിന്റെ പിൻബലമുള്ള കാര്യമാണ്. അത് പ്രാമാണികമായി ആ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. കാലാകാലങ്ങളിലായി മുജാഹിദ് പ്രസ്ഥാനത്തിൽ മാസപ്പിറവിയുമായി ബന്ധപ്പെടുത്തിയ വിഷയത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ മുജാഹിദ് പ്രസ്ഥാനത്തിലെ പണ്ഡിതന്മാർ അന്നും ഇന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മർക്കസു ദഅവ സ്വീകരിക്കുന്ന മാസപ്പിറവിയുമായി ബന്ധപ്പെടുത്തിയ വിഷയത്തിലെ അഭിപ്രായം പ്രാമാണികമായ നിലപാടാണ്, അഥവാ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് വിശദീകരിക്കാൻ കഴിയുന്ന അഭിപ്രായമാണ്.
ഒരിക്കലും വിശദീകരിക്കാൻ കഴിയാത്ത അഭിപ്രായമാണ്. മാസപ്പിറവിയുടെ വിഷയത്തിൽ ലോകത്തെ ഏകാഭിപ്രായമാണെന്ന് വെച്ചാൽ ഏകാഭിപ്രായമല്ല. പക്ഷെ മുജാഹിദ് പ്രസ്ഥാനത്തിന് ഒരു നിലപാടുണ്ടായിരുന്നു. അതാണ് ഞാൻ എന്റെ പ്രഭാഷണത്തിൽ എടുത്തു കാണിച്ചിരുന്ന ലേഖനം, അലി അബ്ദുൾ റസാഖ് മൗലവി റഹിമഹുല്ല എഴുതിയ ലേഖനം, അവിഭക്ത മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കാലഘട്ടത്തിൽ അൽമനാർ വന്ന ലേഖനം. ആ ലേഖനം ഇപ്പൊ നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഇപ്പൊ നിങ്ങളുടെ നിലപാടെന്താ?
മാസം കാണണമെന്നാണോ കാണണ്ടെന്നാണോ? നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. മാസപ്പിറവി അറിയിപ്പ്. കോഴിക്കോട് ഗണ്ഡിതമായ ഗോളശാസ്ത്ര ഗണനപ്രകാരം 2023 ഏപ്രിൽ 20-ന് വ്യാഴം കേരളത്തിന്റെ ചക്രവാളത്തിൽ സൂര്യാസ്തമന ശേഷം 16 മിനിറ്റ് ഹിലാൽ പിറവിയുടെ സാന്നിധ്യമുള്ളതിനാലും ലോകത്തിന്റെ വിവിധ സമയ സോണുകളിൽ 20 മിനിറ്റ് മുതൽ 40 മിനിറ്റ് വരെ ഹിലാൽ പിറ കാണാൻ സാധ്യതയുള്ളതിനാലും ഏപ്രിൽ 21 ചൊവ്വാലൊന്നായിരിക്കുമെന്ന് ക്രസന്റ് വിങ് മർക്കസ് ദഅവ അറിയിക്കുന്നു. എന്ത് പ്രമാണം അതിനുള്ളത്? ഹേയ്, ഇവിടെ 16 മിനിറ്റ് ഉദയുണ്ട്, ലോകത്ത് എല്ലായിടത്തും 40 മിനിറ്റ് ഉദയുണ്ട്. അതുകൊണ്ട് നാളെ ചൊവ്വാലൊന്നാണ്. ഇതിനെന്ത് പ്രമാണമാണ് ബഹുമാനനായ ജാബിർ നിങ്ങളുടെ കയ്യിലുള്ളത്? സൂമൂലി റുഅയത്തിഹി, നിങ്ങൾ മാസം കണ്ടാൽ നോമ്പ് തുറക്കണം, നോമ്പ് തുടങ്ങണം. മാസം കണ്ടാൽ വഫ്തിറു ലി റുഅയത്തി, മാസം കണ്ടാൽ നോമ്പ് അവസാനിപ്പിക്കണം. നിങ്ങളോ മാസം കാണണ്ട, ഉണ്ടായ മതി. നിങ്ങളും ന്യൂമൂണുകാരും തമ്മിൽ എന്ത് വ്യത്യാസമുള്ളത്? ഒരു വ്യത്യാസമില്ല. ന്യൂമൂണുകാർ പറഞ്ഞെന്താ? അവിടെ പറക്കണമെന്നില്ല, മാസം ഉണ്ടായാൽ മതി, അത് കാണണമെന്നില്ല. നിങ്ങൾ പറഞ്ഞെന്താ? മാസം ഉണ്ടായിട്ട് അവിടെ ചക്രവാളത്തിൽ ഉണ്ടായാൽ മതി, കാണുന്നില്ല. എന്താ വ്യത്യാസം? രണ്ടും കാണാത്ത മാസത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് നിങ്ങളും ന്യൂമൂണുകാരും ഒരുപോലെ മാസമുറപ്പിക്കുന്നത്. അതിന് എന്ത് പ്രമാണമാണ് നിങ്ങൾക്കുള്ളത്? ഒരു പ്രമാണവുമില്ല, ഒരു പ്രമാണവുമില്ല. ഇത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശത്തിൽ നിന്ന് നിങ്ങൾക്കുള്ള വ്യതിയാനമാണ്. ഇനിയോ ഇവിടെ ബഹുമാന്യനായ പിന്നെ നമ്മളെ മൻസൂർ അലി സാഹിബ് പറഞ്ഞത് വെച്ചാൽ സിഹിറിന്റെ ഹദീസ് മുമ്പ് പിന്നെ അംഗീകരിച്ച് നിങ്ങൾക്ക് തണിക്കാൻ കഴിയുമെന്നാ. ഇത് എൻ്റെ കയ്യിലുള്ള ഷബാബാണ്. ഷബാബ് 2010 ഷബാബിൽ ചെറിയ മുണ്ടത്തോട് ചോദ്യം. എന്താ ചോദ്യം എന്നറിയോ? ഹെഡിങ്ങനെ കാണാം, സഹീൽ ബുഖാരി 100% സത്യമാണോ? അതിൽ ചോദ്യം എന്താ വെച്ചാൽ അതിൽ പിന്നെ ബുഖാരിയിൽ മലക്കുൽ മൗത്തിന്റെ ഹദീസ്, റസൂലാക്ക് സീർ ബാധിച്ചു, മൂസാ നബി നഗ്നായി, ബനു ഇസ്രായേൽ ഓടി എന്നീ സംഭവങ്ങളൊക്കെ പറയും. ഇത് ഖുർആൻ അധ്യാപനങ്ങൾക്കെതിരല്ലേ? സിഹിറിന്റെ ഹദീസ് ഖുർആൻ അധ്യാപനത്തിനെതിരല്ലേ? 2010 ശബാബ്. എന്താണ് ബഹുമാനനായ അബ്ദുൽ ഹമീദ് മദീനി റഹിമഹുല്ല, അദ്ദേഹം അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗ്ഗം നൽകുമാറാവട്ടെ, ഈ പറയപ്പെട്ട ചോദ്യകർത്താവ് ചൂണ്ടിക്കാണിച്ച ബുഖാരി റിപ്പോർട്ടുകൾ ഖുർആനിലെ അധ്യാപനങ്ങൾക്ക് തികച്ചും വിരുദ്ധമാണോ അല്ലെന്ന് സൂക്ഷ്മ പരിശോധന ആവശ്യമുള്ള കാര്യമാണ്. ചെറിയ മുട്ടത്തിന് പറയാൻ മനസ്സില്ല ഖുർആനെതിരാണെന്ന്. മനസ്സിലായോ? ഇത് 2010 ശബാബ. 2010 ശബാബ് 2010 വരെ ആ വിഷയം ഖുർആനെതിരല്ല, സിഹിറിന്റെ ഹദീസേ. മാത്രമല്ല അതിന് മുമ്പിറങ്ങിയ ശബാബുകളിലും വളരെ വ്യക്തമായി മുമ്പ് കാണിച്ചത് ഞാൻ കാണിക്കണില്ല. ആ ശബാബിലൊന്നും സിഹിറിന്റെ ഹദീസ് ഖുർആനെതിരെ. ഇപ്പോഴാണ് നിങ്ങൾക്കത് സിഹിറിന്റെ ഹദീസ് ഖുർആനെതിരാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടുള്ളത്. മാത്രവുമല്ല ഞാൻ അവസാനിപ്പിക്കാൻ. മിഅ്റാജുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് മിഅ്റാജ് അത് പിന്നെ ശാരീരികമല്ല എന്നാണ് അത് സലാഹുലി വാദിച്ചിട്ടുള്ളത്. മാത്രമല്ല അത് ശാരീരികമല്ല എന്ന് മാത്രമല്ല, അങ്ങനെ പിന്നെ വിശ്വസിക്കുക ശാരീരികമല്ല എന്ന് മാത്രമല്ല, മിഅ്റാജ് ശാരീരികമാണ് എന്ന് വിശ്വസിക്കൽ ഖുർആനിനെതിരാണ് എന്നാ. എത്രത്തോളം ചോദിച്ചാൽ എൻ്റെ സിദ്റത്തിൽ മുൻതഹ എന്ന് പറയുന്ന ആയത്തിന് വരെ അദ്ദേഹം വളരെ വ്യക്തമായി ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞല്ലോ ദുർവ്യാഖ്യാനത്തിൻ്റെ ഇഷ്ടംപോലെ കോമ്പലുകൾ വരാണ്ട്. ഇതാ വലഖദ് റആഹു നസ്ലത്തൻ ഉഖ്റാ, അദ്ദേഹം ജിബ്രീലിനെ മറ്റൊരിക്കലും കണ്ടിട്ടുണ്ട്. എന്റെ സിദ്റത്തിൽ മുൻതഹ, സിദ്റത്തിൽ മുൻതഹയുടെ അടുക്കൽ കണ്ടിട്ടുണ്ട്. ഇൻദഹ ജന്നത്തുൽ മഅവ, അത് സ്വർഗത്തിന്റെ അടുത്താണ്. ഇത് മുസ്ലിമീങ്ങളെല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. ജിബ്രീലിനെ റസൂൽ രണ്ട് പ്രാവശ്യം കണ്ടു. ഒന്ന് ഭൂമിയിൽ വെച്ച് കണ്ടു, ഒന്ന് സ്വർഗത്തിന്റെ അടുക്കൽ സിദ്റത്തുൽ മുൻതഹന്റെ അടുക്കൽ വെച്ച് കണ്ടു. അപ്പൊ കണ്ടു എന്ന് പറയുമ്പം നേർക്ക് നേരെ കാണണമല്ലോ. അപ്പൊ മിഅ്റാജിന് ശാരീരികമായി പോകണം. അത് സലാഹുസ്ലമിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അപ്പൊ സിദ്റത്തുൽ മുൻതഹ എന്ന് പറഞ്ഞാൽ എന്താന്ന് കേട്ടോളി. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഥവാ ഇൻദഹ ജന്നത്തുൽ മഅവ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി വിശ്രമിക്കുവാൻ പുറപ്പെട്ട സമയത്താണ് ജിബ്രീലിനെ ദർശിച്ചത് എന്ന് വിവക്ഷ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിഅ്റാജിന് ശാരീരികമായിട്ട് പോയിട്ടില്ല. അപ്പൊ പിന്നെ ജിബ്രീലിനെ കണ്ടു എന്ന് പറഞ്ഞതോ അത് നബി രാത്രി മൂത്രയിക്കാനും മറ്റൊക്കെ പുറത്തേക്ക് പോയപ്പം അവിടെ വെച്ച് ജിബ്രീലിനെ കണ്ടതാണ്. അതാണ് ഖുർആൻ പറഞ്ഞത്. അതിൻ്റെ അടുത്തോടെ മദീനത്തോടെ ജന്നത്തുൽ മഅവ ഉള്ളത്. മദീനത്ത് ജന്നത്തുൽ മഅവ ഉണ്ടോ? ജന്നത്തുൽ മഅവ എന്ന് പറഞ്ഞാൽ വിശ്വാസികൾ അഭയം തേടുന്ന സ്വർഗം, അത് അള്ളാഹിന്റെ അടുക്കലല്ലേ? ആ അള്ളാഹിന്റെ അടുക്കലുള്ള സ്വർഗത്തിൽ വെച്ച് കണ്ടു എന്ന് പറഞ്ഞതിന് ദുർവ്യാഖ്യാനിക്കുക. പിന്നെ ചന്ദ്രൻ പിളർന്ന സംഭവം നിഷേധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മസീഹ് ദജ്ജാൽ നിഷേധിക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞാൽ വിസ്തത്തിന്റെ ലോഗോ ഞാൻ അവസാനിപ്പിക്കും. വിസ്തത്തിന്റെ ലോഗോ ജൂതന്മാരാണ്. ആദ്യം പറഞ്ഞ വിസ്തത്തിന്റെ പേര് ജൂതന്മാരാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു 17 തവണ ശുദ്ധ ഖുർആൻ സുഹൃത്ത് അൽഹിക്മ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പേര് ഇംഗ്ലീഷിൻ്റെ പേരാണ് വിസ്തം. അപ്പോൾ പറയും അല്ല, വിസ്തത്തിന്റെ പേര് ലോഗോട് കൂട്ടി വായിക്കണം. മൻസൂർ, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ഒരു പ്രസ്ഥാനത്തിൻ്റെ ലോഗോ വേറെ ഏതെങ്കിലും അത് 100% സാദൃശ്യമില്ല എന്ന് വേറെ കാര്യം. ഇനി എങ്ങനെ സാദൃശ്യം ഉണ്ടെന്ന് കൂട്ടിക്കോളി. ഒരു ലോഗോ നോക്കിയിട്ടാണോ നിങ്ങൾ ആലോചിക്കുക? ഇവിടെ മർക്കസ് എന്ന് പറഞ്ഞാൽ പണ്ടേ മർക്കൊക്കെ പേരിലെ പിന്നെ പരിചയമുള്ള മർക്കസ് ബിഷാറുണ്ട്. അപ്പം മർക്കസ് ബിഷാർ നിങ്ങളെ മർക്കസ് ഒന്നാ അങ്ങനെ ഉണ്ടാവും. പിന്നെ ഒരു മർക്കസ് നമുക്ക് എല്ലാവർക്കും മുടിയുള്ള മർക്കസ്, ആ മുടിയുള്ള മർക്കസ് നിങ്ങളെ മർക്കസ്, ഇതൊക്കെ ഇതാണ്. ഇതൊക്കെയാണ് ഇപ്പം നിങ്ങളെ പ്രസംഗത്തിന്റെ വിഷയം. വിഷയമില്ലെങ്കിൽ ഞങ്ങൾ പറയും ഇതിനൊക്കെയാണ് മറുപടി പറഞ്ഞോളി. പിന്നെ ഇവിടെ ജൂതന്മാരെ കൊണ്ടുവന്നത് ആരാ? മാർഗോപദ്രാനങ്ങൾ കൊണ്ടുവന്നില്ലേ? ആരാ? ഞങ്ങളാ. അതൊന്നും ഇവിടെ പറയിപ്പിക്കണ്ട. അതുകൊണ്ട് അമ്മാരി വിഷയങ്ങളൊന്നുമല്ല നമ്മൾ ആദർശം പറയും. പൊന്നാര ഹബീബിങ്ങളെ, നിങ്ങളെന്തിനീ ആവശ്യമില്ലാത്ത വിഷയം എടുത്തിർന്ന്?
ഞങ്ങൾ ഞങ്ങളുടെ ആദർശത്തിൽ ജൂതായുസത്തിന്റെ അരംശം പോയിട്ട് കാലംശം പോയിട്ട് ഒരംശം അതിന്റെ ഒരു ചെറിയ ഒരു മൈക്രോ സെക്കൻഡിൽ മൈക്രോ അതിന്റെ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അതുണ്ടെങ്കിൽ എന്നിട്ട് തെളിയിക്കുക. അപ്പളാ വിഷയം പറയണ്ട്. നിങ്ങളത് ആ ലോകം നോക്കി ഈ ലോകം നോക്കി ലോകം തിരിയാതെ പ്രസംഗിച്ചിട്ട് കാര്യമില്ല. പിന്നെയോ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നു, ഇതൊക്കെ പറയാണ്. പിന്നെ ബുർദന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ബുർദ, ഞാൻ പറഞ്ഞ ബുർദന്റെ ശബാബല്ല ബഹുമാനനായ ജാബിർ അമാനി പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറഞ്ഞ ബുർദന്റെ ലേഖനം എതിര് ജമാലുദ്ദീൻ ഫാറൂഖിയാണ്. ആ വിഷയത്തിൽ ബുർദയെ നിങ്ങൾ പുകഴ്ത്തുകയാണ് ചെയ്തിട്ടുള്ളത്. സഹോദരന്മാരെ, ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഫൈസൽ മൗലവി വിശദീകരിക്കും. ഈ പോക്ക് അപകടത്തിലേക്കാണ്, തനിച്ച ചേകനൂരിസത്തിലേക്കാണ് പോകണം. ചേകനൂർ മൗലവി എന്താണോ അവിടെ പറഞ്ഞത് അതന്നെയാണ് മർക്കസ് ദേവക്കാർ അറിയാതെ പറഞ്ഞത്. ഇപ്പൊ സിഹിർ മിഅറാജ് ചേകനൂർ നിഷേധിച്ചിട്ടുണ്ട്, ഇവർ നിഷേധിക്കുന്നു. സിറാത്ത് പാലം ചേകനൂർ നിഷേധിച്ചു, ഇവർ നിഷേധിച്ചു. ഖബർ ശിക്ഷ ചേകനൂർ നിഷേധിക്കുന്നു, ഇവർ നിഷേധിക്കുന്നു. നസ്ഖ് ചേകനൂർ നിഷേധിക്കുന്നു, ഇവർ നിഷേധിക്കുന്നു. ചന്ദ്രൻ പടർന്നത് ചേകനൂർ നിഷേധിക്കുന്നു, ഇവർ നിഷേധിക്കുന്നു. സിഹിർ ചേകനൂർ എന്നോ നിഷേധിച്ചു, ഇവർ നിഷേധിക്കുന്നു. ഈച്ചന്റെ ഹദീസ് ഈച്ച ജ്യൂസ് എന്ന് പറഞ്ഞ് നിഷേധിക്കുന്നു. ഇവർ പറഞ്ഞെന്താ അറിയോ? അത് ഇവിടുത്തെ ഈച്ചല്ല, അജ്ഞാത ഈച്ചയാണ്. കാരണം റസൂൽ പറഞ്ഞ ഈച്ചന്റെ ചിറകിലാണ് പിന്നെ വിഷമുള്ളത്. നമ്മുടെ നാട്ടിലെ ഈച്ച കാലുമിലാണ് വിഷമുള്ളത്. അതുകൊണ്ട് അജ്ഞാത ഈച്ചയാണ്, നിഷേധമാണ്. വ്യഭിചാരി എറിഞ്ഞു കൊല്ലണം, ചേകനൂർ നിഷേധിക്കുന്നു, മർക്കസ് ദാവ നിഷേധിക്കുന്നു. അള്ളാഹുവിന്റെ ഇറക്കം ചേകനൂരികൾ പരിഹസിക്കുന്നു, ഇവർ പരിഹസിക്കുന്നു. സംഗീതം ചേകനൂരികൾക്ക് ഹലാലാണ്, ഇവർക്ക് ഹലാലാണ്. സംസം വെള്ളം അത് വ്യാജ വെള്ളമാണെന്നാണ് പറഞ്ഞ ഇവർ പറഞ്ഞ് പരിഹസിക്കുന്നു. ദജ്ജാലിന്റെ വിഷയം ചേകനൂരികൾ തള്ളുന്നു, ഇവരും തള്ളുന്നു. ഹജർ അസ്വദ് രണ്ടു കൂട്ടർക്കും പിന്നെ യോജിക്കാൻ കഴിയാത്ത കാര്യമാണ്. താടി ചേകനൂരികൾ പരിഹസിക്കുന്നുണ്ട്, ഇവർ പരിഹസിക്കുന്നുണ്ട്. പിശാച് ബാധ ചേകനൂരികൾ പരിഹസിക്കുന്നു, ഇവർ പരിഹസിക്കുന്നു. ഈസാനബിയുടെ പുനരാഗമനം, ഈസാനബി മരിച്ചു എന്നാണ് ചേകനൂരികൾ പറഞ്ഞത്, ആ ഹദീസിനെ വിമർശിക്കുന്നുണ്ട്. ഖുറാനെതിരായ ഹദീസുകൾ ഉണ്ടാവുമെന്നാണ് പിന്നെ ചേകനൂരികളുടെ വാദം, അതിനാണ് മർക്കസ് ദേവന്റെ വാദം. ബുഖാരി കള്ള ഹദീസ് ഉണ്ട് എന്നാണ് ചേകനൂരിന്റെ വാദം, അതന്നെ മർക്കസ് ദേവന്റെ വാദം. മലക്കുൽ മൗത്തിന്റെ ഹദീസ് സ്വീകാര്യമില്ല എന്നാണ് ചേകനൂരിന്റെ വാദം, അതന്നെയാണ് മർക്കസിന്റെ വാദം. അജ്വാക്കാരക്കന്റെ ഹദീസ് സ്വീകാര്യമില്ല എന്നാണ് ചേകനൂരിന്റെ വാദം, അതന്നെ മർക്കസ് ദേവന്റെ വാദം. അതുപോലെ തന്നെ മൂസാനബി വസ്ത്രവുമായി മൂസാനബിന്റെ വസ്ത്രം കല്ല് കൊണ്ടോടിയ സംഭവം അത് സ്വീകാര്യമില്ല എന്നാണ് ചേകനൂരികൾ പറഞ്ഞത്, തന്നെ മർക്കസ് ദേവൻ. ഇതൊക്കെ നിങ്ങൾ ചേകനൂരിയാക്കാൻ പറഞ്ഞല്ലേ എന്നെ. നിങ്ങൾ ചേകനൂരിയാകരുത്, അവിടേക്ക് പോകരുത്, ഇത് അപകടമാണ് എന്ന് നസീഹത്തോടുകൂടി പറയാൻ വേണ്ടി മാത്രം നിങ്ങൾ ചിന്തിച്ചോളി. ഈ പറയുന്ന സംഭവങ്ങളൊന്ന് പഠിക്കി, മർക്കസ് ദാവക്കാരൊന്ന് പഠിക്കി. ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയും. ധൈര്യസമേതം നിങ്ങൾ പരപ്പനങ്ങാടി വന്ന് പറയും, നീ ആദ്യം നിങ്ങൾ പറഞ്ഞ പച്ച കളവാണ്, ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ എഴുതിയിട്ടില്ല പറഞ്ഞു. അപ്പം നിങ്ങൾ മണിമണിയായ തെളിവുകൾ കാണിച്ചു തരും. ഇതുകൊണ്ട് സഹോദരന്മാരെ, നിങ്ങൾ അപകടത്തിലേക്കാണ് ചാടുന്നത്. അത് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കണം. വളരെ നസീഹത്തോടുകൂടി ഞാൻ സംസാരിച്ച് എന്തെങ്കിലും വൈകാരികം എന്നിട്ട് നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. നമ്മളെല്ലാവരും സഹോദരന്മാരാണ്. അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഒരുമിച്ചിരിക്കാൻ വലിയ ആഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അവന്റെ ഹക്ക് ഹക്കായി മനസ്സിലാക്കുവാനും അതിനെ പിൻപറ്റുവാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ. أقول قولي هذا أستغفر الله لي ولكم ولسائر المسلمين فاستغفروه إنه هو الغفور الرحيم. السلام عليكم ورحمة الله وبركاته.